ബീക്കൺ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഗിരീഷ് പുത്തഞ്ചേരി പ്രേമികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗിരീഷിൻ്റെ ഓർമ്മദിനം നമ്മൾ കൊണ്ടാടുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രത്യേക ഓർമ്മദിനമൊന്നും ഗിരീഷിന് വേണ്ട. കാരണം ഓരോ മലയാളിയും ഒരു ദിവസമെങ്കിലും ഗിരീഷിൻ്റെ പാട്ടിലൂടെ ഗിരീഷിനെ ഓർക്കാതിരിക്കുന്ന ദിവസങ്ങൾ കടന്നു പോകാറില്ല. വാക്കുകൾക്ക് ആത്മാവിൻ്റെ ശക്തിയുണ്ടെന്ന് തെളിയിച്ച ഒരു എഴുത്തുകാരനാണ് ഗിരീഷ് പുത്തഞ്ചേരി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെന്നും നമ്മൾ വെറുതെയെങ്കിലും ഒന്ന് മൂളിപ്പോകുന്ന ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നതും. ഗിരീഷ് പുത്തഞ്ചേരിയായിട്ട് ഞാൻ ഏകദേശം ഒരു 15 സിനിമയോളം എൻ്റെ സിനിമ 15 സിനിമകളിലോളം ഗിരീഷ് പാട്ട് എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ അത് ആദ്യമായിട്ട് എഴുതുന്ന തിരക്കഥ പല്ലാവൂർ ദേവനാരായണൻ എനിക്ക് വേണ്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഞങ്ങളകന്നൊരു ബന്ധുവും കൂടിയാണ്. കൂടാതെ ഗിരീഷിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ സിനിമയായിട്ട് ബന്ധപ്പെട്ടവർ മഹാറാണിയിൽ കഴിഞ്ഞ ദിവസങ്ങളും കോഴിക്കോട് SM സ്ട്രീറ്റിലൂടെ നടന്ന ദിവസങ്ങളും ഈ ടൗൺ ഹാൾ വന്നിരുന്ന ദിവസങ്ങളൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. തികച്ചും ഒരു സാധു മനുഷ്യനായിരുന്നു ഗിരീഷ്. നർമ്മം എന്ന് പറഞ്ഞാൽ ഇത്ര ഹ്യൂമർ സെൻസുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ പല പാട്ടുകളിലും നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. പ്രണയമായാലും വിരഹമായാലും വേദനയായാലും മനുഷ്യത്വത്തിൻ്റേതായാലും മാതൃത്വത്തിൻ്റേതായാലും ആത്മീയതയുടേതായാലും എല്ലാം ഒത്തുചേർന്ന വരികളിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞ് ഈ കടൽ പോലെയുള്ള ഒരു പരന്ന വായനയായിരുന്നു. ഗിരീഷിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഒരു പുസ്തകം എനിക്ക് എടുത്തു തരും. കാരണം ഞങ്ങൾ പാട്ടിനെ കുറിച്ചിട്ടും ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ സിറ്റുവേഷനെ കുറിച്ചൊക്കെ നമ്മൾ സാധാരണ ഒരു എഴുത്ത് മ്യൂസിക് പാട്ടെഴുത്തുകാരനും സംവിധായകനും ഇരുന്ന് ഹോട്ടൽ മുറി ഇരുന്ന് സംസാരിക്കുന്നതിന് ഉപരിയായി ഞാൻ ഗിരീഷും ഞാൻ കാരപ്പറമ്പത്തിലെ വീട്ടിൽ പോകുന്നു. അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ പാട്ടിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ സംസാരിക്കാറ്.
വളരെ തുറന്ന ഒരു വ്യക്തിത്വവും ഹ്യൂമറസുള്ള ആളാണെങ്കിലും കൂടിയിട്ട് ക്ഷിപ്രകോപിയായിരുന്നു. പെട്ടെന്ന് ദേഷ്യം പിടിക്കും. അതാണ് മൂപ്പരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ ചിരി വരുന്നത്. ഒരിക്കലും ഞാനും ഗിരീഷും കൂടി മദ്രാസിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ടിക്കറ്റ് കൺഫേമായി, ഗിരീഷിന് ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. അത് ഗിരീഷിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഞങ്ങളന്ന് തേർഡ് എസിയിലോ മറ്റോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര അസ്വസ്ഥനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗിരീഷ് നീ ഇവിടെ ഇരുന്ന നമുക്ക് ഒരുമിച്ച് പോവല്ലേ, നിനക്ക് കൺഫേമോ? അപ്പോൾ ടി ടിയോട് ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്തായാലും എൻ്റെ ടിക്കറ്റ് എന്ത്? ഇങ്ങനെ ഓരോ സ്റ്റേഷൻ കഴിയുമ്പോഴും ഈ ടി ടി പറയും തിരൂരെത്തുമ്പം റെഡിയാവും, പിന്നെ പറയും കുറ്റിപ്പുറത്തെത്തുമ്പോൾ റെഡിയാവും, പിന്നെ പറയും ഷൊർണൂരെത്തുമ്പോൾ റെഡിയാവും. ഈ ഓരോ റെഡിയായാലും പറയും ഓരോ സ്റ്റേഷൻ കഴിയുമ്പോഴേക്കും ഗിരീഷിൻ്റെ ഈ ടെമ്പർ ഇങ്ങനെ കൂടി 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 വരും. ഞാൻ ഗിരീഷിനെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ പറയും, ഗിരീഷേ സാരമില്ല, ഇപ്പം നമുക്കിപ്പോൾ എടാ കിട്ടിയിട്ടില്ലെങ്കിൽ ടി ടി പറഞ്ഞു നമുക്ക് ഈ ബർത്തിൽ ഒരുമിച്ചൊക്കെ തന്നെ അങ്ങ് പോയാൽ പോരെ, നീ എന്നെ പഠിപ്പിക്കാനും ഉപദേശിക്കാനും നിൽക്കണ്ട, നിന്നെപ്പോലെ തന്നെ കാശ് കൊടുത്തിട്ടാണ് ഞാൻ മദ്രാസിലേക്ക് വണ്ടി കയറുന്നത്. ഈ ഒരു രീതിയാണ് സംസാരം. ഞാൻ ആയിക്കിടന്ന പിന്നെ അങ്ങനെ ടി ടി എത്തി ഷൊർണൂരെത്തിയ സമയമാകുമ്പോൾ ടി ടിനോട് ചോദിച്ചു. പിന്നെ ഗിരീഷ് വയലൻ്റാണ്, പിന്നെ ഇതൊക്കെ പോയി, വിനയവും മനുഷ്യത്വമൊക്കെ പോയി. തടുത്ത് നിർത്തി ചോദിച്ചു, എടോ എന്തായിടോ എൻ്റെ ടിക്കറ്റിൻ്റെ കാര്യം എന്തേ? ഞാൻ പറഞ്ഞൊരടി, ഞാനൊരടി പ്രതീക്ഷ. അപ്പോൾ അയാൾ പറഞ്ഞു, നീ ഷൊർണൂരെത്തിട്ട് കൺഫേം ആവുമെന്ന് പറഞ്ഞാലേ. അപ്പോൾ അയാൾ പറഞ്ഞു, ഷൊർണൂരല്ല, ഇത് മിക്കവാറും കുറച്ച് കഴിയും കൺഫേം, പാലക്കാടേക്ക് എത്തുന്നതാണ്. അപ്പോൾ അയാൾ എടുത്തപ്പോഴേ ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിനക്കറിയോ? അപ്പോൾ ടി ടി പറഞ്ഞു, നിങ്ങൾ ആരാന്നൊക്കെ എനിക്കറിയാം, എന്തായിരുന്നു പ്രശ്നം? ഞാൻ വിചാരിച്ച ഇതുപോലത്തെ 12 വണ്ടി വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പം ടി ടി പിന്നെ ഗിരീഷിനേക്കാളും നർമ്മമുള്ള ആളായിരുന്നു. അപ്പോൾ പറഞ്ഞു, ആയിക്കോട്ടെ കുഴപ്പമില്ല, 12 ആക്കണ്ട, നിങ്ങൾ ഒരു വണ്ടി വാങ്ങി നിങ്ങളിത് എവിടെ കൊണ്ടുപോയി നിർത്തുക എന്ന് ചോദിച്ചു. അതോടുകൂടി ഗിരീഷ് എന്നെ അറിയാതെ അവൻ്റെ ആ മറു ചോദ്യം അവനെ തന്നെ അങ്ങ് തളർത്തിക്കളഞ്ഞു. അപ്പോൾ പിന്നെ ഇയാൾ ഗിരീഷിൻ്റെ ഒരു വല്ലാത്തൊരു ചിരിയായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് ചിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായാലും സീറ്റ് കൺഫേം ആയോ? കൺഫേം ആയിട്ടില്ലെങ്കിലും വേണ്ടിയില്ലടോ, ഇങ്ങനത്തെ ഒരു ഹ്യൂമർ സെൻസുള്ള ഒരാളെ കണ്ടല്ലോ, അത് മതി. അത്ര അങ്ങനെ കുറേ തമാശകൾ ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെയാണ് ഗിരീഷിൻ്റെ. പിന്നെ സോങ്ങിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താൽ, ഇന്നതാണ് എനിക്ക് വേണ്ടിയത്, ഇതാണ് ഈ കഥാപാത്രത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഇതാണ് ഈ സോങ്ങിൻ്റെ സിറ്റുവേഷൻ, ഇതൊക്കെയാണ് ഇങ്ങനെ വിഷ്വൽ പോകുന്നത് എന്നൊക്കെ അങ്ങ് വിവരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് ഒരു പേപ്പർ എടുത്ത് ആ ട്യൂണും വെച്ച് ആ വാക്ക്മാനിൽ, അതൊക്കെ വാക്ക്മാനാണ്, വാക്ക്മാനിൽ ഇങ്ങനെ ട്യൂണ് കേട്ട് വന്ന് കമിഴ്ന്ന് ഇരുന്ന് എഴുതി അപ്പം തരും കയ്യിൽ. നമുക്കൊന്നും തിരുത്താനുണ്ടാവില്ല. അഥവാ എന്തെങ്കിലും തിരുത്തണമെന്ന് പറഞ്ഞാൽ തന്നെ അതും അന്നേരം തന്നെ അപ്പോൾ തന്നെ കറക്റ്റ് ചെയ്ത് ഒരു തീരെ സമയം വേണ്ടതെന്നുള്ളതാണ്. കാരണം നമുക്ക് അത്ഭുതപ്പെട്ടു. ഒരു മുറുക്കാനും ഒരു വെറ്റിലും പാട്ട് സിറ്റുവേഷനൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു മുറുക്കാനൊക്കെ എടുത്ത് വെച്ചൊരു കാരണപരമായ ഒരു മുറുക്കലൊക്കെ ഉണ്ടാകും. മുറുക്കി കഴിഞ്ഞിട്ടായിരിക്കും ആ മുറുക്കൽ തീരുന്നതിന് മുമ്പേ ഒരു പാട്ട് റെഡിയായിരിക്കും. അത്ര ഫാസ്റ്റായിരുന്നു. ഈ വയലാർ പി ഭാസ്കരൻ, ശ്രീകുമാരൻ തമ്പി എന്നൊക്കെ പറയുമ്പോൾ അവരൊന്നും മറന്നുകൊണ്ട് പറയല്ല, ഇത്രയും ചലച്ചിത്ര ഗാനം ജനകീയമാക്കിയിരിക്കുന്ന ഒരു ഗാനരചയിതാവ് അത് ഗിരീഷിനെ പോലെ മറ്റാരുണ്ടായിട്ടില്ല. ആയിരത്തിലേറെ ഗാനങ്ങൾ എഴുതി എന്ന് പറയുമ്പോഴും 1000 വർഷങ്ങൾ പിന്നിട്ടാലും മറന്നു പോവാത്ത, അല്ലെ മനസ്സിൽ നിന്ന് മായാത്ത ഗാനങ്ങളാണ് ഗിരീഷിൻ്റെ. ഇതിൽ ഓരോ പാട്ടും എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് അല്ലെ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാ പാട്ടുകളും ഗിരീഷിൻ്റേത് ഓർക്കുന്നതാണ്. നമ്മളിപ്പോൾ കേൾക്കുന്ന ഈ കാലത്ത് ഇപ്പം ഗിരീഷ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഗിരീഷ് ഇന്നത്തെ കാലത്ത് ഈ ജെൻസി ടൈപ്പിലുള്ള പാട്ടുകളും ഗിരീഷ് എഴുതിയിട്ടുണ്ട്, ഉറപ്പാണ്. കാരണം അന്ന് വേറെ ലൈന് പാട്ടുകൾ പോകുമ്പോഴാണ് ജോണി വാക്കറിലെ ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞ പാട്ട് വന്നിട്ട് മലയാള സിനിമയുടെ ട്രെൻഡ് മുഴുവൻ മാറ്റിമറിച്ചത്. അപ്പോൾ ഇപ്പോഴും ഗിരീഷ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഗിരീഷിൻ്റെ ആയിരിക്കും നമ്പർ 1. കാരണം പുള്ളി അങ്ങനെ ഏത് രീതിയിലുള്ള പാട്ടുകൾ എഴുതാനും സന്നദ്ധനായി നിൽക്കുന്ന ഒരു മനസ്സും ഒരു കഴിവും ഒരു ബുദ്ധി വൈഭവവും ഗിരീഷിനുണ്ടായിരുന്നു. അപ്പം ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമയുടെ കമ്പോസിങ് എം ജയചന്ദ്രനും ഒക്കെ നമ്മൾ ഇവിടെ എറണാകുളത്ത് അല്ല കോഴിക്കോട് വെച്ചായിരുന്നു അതിൻ്റെ കമ്പോസിങ്. കമ്പോസിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ട്യൂണിടും, പിന്നെ വേറൊരു ട്യൂണിടും, അത് പോരാന്ന് പറയുമ്പോൾ മ്യൂസിക് ഡയറക്ടർ വേറെ ട്യൂണിടും, ഇങ്ങനെ 2-3 ട്യൂണൊക്കെ ഇട്ടിട്ടാണ് ഏതെങ്കിലും നമ്മൾ ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ ഏറ്റവും വലിയ സെൻറ്റിമെൻറ്റ് നിറഞ്ഞിരിക്കുന്ന മോഹൻലാലായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സീക്വൻസാണത്. അയാൾ അച്ഛൻ മരിച്ച സമയത്തുള്ള ആ പാട്ടിങ്ങനെ മദ്രാസ് സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിന് പോയ സമയത്ത് അവിടെ എത്തി അന്ന് പാടാൻ വരുന്ന ചിത്രയാണ്. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ചിത്രം ഞങ്ങളുടെ നേരത്തെ സ്റ്റുഡിയോയിലൊക്കെ എത്തി കഴിഞ്ഞ സമയത്ത് ആ പാട്ട് ട്രാക്കിലിട്ടിട്ട് ഒന്ന് ട്രാക്കിട്ടിട്ട് ഒരു ഡമ്മി വോയിസിൽ ട്രാക്ക് പാടിയിരുന്നു. ഇട്ട് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഇതല്ലല്ലോ ആ സിറ്റുവേഷന് വേണ്ടിയ ട്യൂണും വരികളും ഇതല്ലല്ലോ എന്നൊരു വേണ്ടാത്തൊരു തോന്നലും. എന്നാൽ ആ തോന്നൽ ശരിയായിരുന്നു.
ഞാനാകെ ടെൻഷനായി. കാരണം പാടാൻ ആൾ വരുന്നു, ചിത്ര വരും, മറ്റന്നാൾ ദാസേട്ടൻ വരും. അങ്ങനെ ഞാൻ ജയചന്ദ്രനെ വിളിച്ചിട്ട് ഗിരീഷിനെ വിളിച്ചു, ഗിരീഷ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പാട്ട് എനിക്ക് ഇപ്പം കേൾക്കുമ്പോൾ എന്തോ പോലെയുണ്ട്. അപ്പോൾ ഗിരീഷ് പറഞ്ഞു, നീ എന്ത് വർത്താനോട് പറയുന്നത്, നിനക്കറിയില്ല ഇത് റെക്കോർഡിംഗ് ആണ്, ഇത് ഇത്രയും ദിവസം ഉണ്ടായിട്ട് നിനക്കത് ഓർമ്മയില്ല. ഞാൻ എനിക്കിപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ <clears throat> നമുക്കതിൽ വേറെ പാട്ടില്ലേ, അതോ മറ്റോ ട്രാക്ക് എടുക്കുക, ഇന്ന പാട്ട് റെക്കോർഡ് ചെയ്യണം തോന്നില്ല.